ഇതായിട്ടില്ല. ഇത് എന്താ ഇതെങ്ങനെ കഴിക്കലേ? നമുക്ക് പഴം ഉള്ളത് പഴം ഇഷ്ടമല്ല. എന്താ ഇഷ്ടം നിനക്ക് പിന്നെ?
തോലി.
തോല് പറഞ്ഞാൽ ഇതിന്റെ മൈദ, ആ മാവ്. ആ എന്താ ഇഷ്ടമില്ലാത്ത? ഇങ്ങനെ വേകുമ്പോൾ ഇഷ്ടമില്ലാത്തോണ്ടാ?
യാ, യെസ്.
ഏ എന്താ പ്രശ്നം? എന്താ എനിക്ക് ഇതിങ്ങനെ നിങ്ങളുടെ ഈ മാവ് മാത്രം കഴിക്കേ? ഇത് ഇപ്പോഴും അങ്ങനെ കഴിക്കുക?
ഇപ്പം അങ്ങനെയല്ല.
എന്താ ഇപ്പോഴും അങ്ങനെ കഴിച്ചൂടെന്നാ? മാഷാ വാ വാപ്പാ.
വൗ.
അല്ല, ഇജ്ജ് പോയത് ചക്ക എങ്ങനെ കഴിക്കലേ? ഏ എങ്ങനെ കഴിക്കലേ?
ഏ?
അത് തന്നെ പോലെ തന്നെ.
ഉം.
ഏ കുരു ഒഴിവാക്കിയിട്ട് കഴിക്കൂലേ?
ഉം. ഉം.
അതല്ല ഞാൻ എന്നെ കഴിക്കല്. ഏതാ പൊട്ട്, എല്ലാവരും ചക്കൻ്റെ കുരു തന്നെ ഒഴിവാക്കുക. അത് ശരി. പിന്നെന്താ ഈ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ട് വേറെ സാധനല്ലേ? ഏ ഏ പിന്നെ അതൊക്കെ എങ്ങനെയാണ് കഴിക്കണ അറിയാനാണ്. മാ എല്ലാത്തിൻ്റെയും പുറമേയുള്ള കഴിക്കണേ, ഉള്ളെനിക്കോട് താല്പര്യം, ഉള്ളിനോട് താല്പര്യമില്ല എനിക്ക്.
എൻ്റെ ടേസ്റ്റ് അല്ലല്ലോ നിങ്ങളുടെ ടേസ്റ്റ്.
ഏ അതൊരിക്കലുമല്ല. എൻ്റെ ടേസ്റ്റ് അല്ല എൻ്റെ ടേസ്റ്റ്. ഇവ ഇന്നലെ ബ്രെഡ് പൊരിക്കുന്ന ടേസ്റ്റ് പറയുന്നോടെ. അപ്പൊ എങ്ങനെ ചെയ്യുന്ന റെസിപ്പി വെച്ച്. അപ്പൊ പച്ചമുളക് എന്ത് ചെയ്യാ? പച്ചമുളക് ഉപ്പിട്ട് അരക്കുക. ഏ എന്നതിന് ശേഷം അതിൽ ബ്രെഡ് മുക്കിയിട്ട് പൊരിക്കുകയാണ് മുട്ടയിൽ.
മുട്ടയിൽ.
എങ്ങനെയുണ്ട്?
ആ, അതിന് അതൊക്കെ നല്ല അടിപൊളി സ്നാക്സാണ്.
എപ്പടി ഇരിക്ക് ആണോ?
ഇതൊക്കെ എന്താ അറിയാ?
ആ, ശരി. കണ്ണൂരാണ് നിങ്ങൾ, സ്നാക്സിൻ്റെ രാജാക്കന്മാരാണ് നിങ്ങൾ. നമ്മളെ കുറ്റം പറയുന്നൊന്നുമില്ല. ഏ ഇതൊരു ഇതൊരു പ്രത്യേക തരം താല്പര്യമാണ് നിങ്ങൾക്ക് പഴത്തിൻ്റെ. അങ്ങനെ സെറ്റായിട്ടോ പഴം ഗൈസ്, പഴം സെറ്റായി. സാലിക്ക് നാലെണ്ണം ഒരുമിച്ചാ? വാ വാപ്പാ, ആ വിറ്ററിയെങ്കിൽ വാപ്പാൻ്റെ അത് ഭയങ്കര ഇഷ്ടമാണ്. ഉസ്മാൻ വന്നിട്ട് പറയുന്നു, Usman is come back after few days.
Just looking like a wow.
ഉണ്ടാക്കണേ അങ്ങനെ ചെയ്യുന്നത്.
ഞാൻ ഞാൻ തിന്നിട്ടില്ല കേട്ടോ, ഞാൻ തിന്നിട്ടില്ല.
Coffee ഉണ്ടാക്കട്ടെ? ഏ കോഫി ഉണ്ടാക്കട്ടെ?
കോഫി എനക്ക് വേണ്ട.
നിങ്ങൾക്ക് മൈദ വേണ്ടി മൈദ വേണ്ടല്ലോ, പഴം വേണ്ടല്ലോ.
മൈദ മതി, മൈദ പഴം ഞാൻ കഴിച്ചോണ്ട് മൈദ തന്നില്ല. ഓക്കെ, സുന്ദരനാണ് അവൻ. ആ ഹെയർ കട്ടിങ് കാണാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്താണ്ട് എന്തൊരു ദം. ഹെയർ കട്ടിങ് ഫുൾ സ്റ്റൈലാണ്. ഹെയർ കട്ടിങ് അങ്ങനെ പുറത്ത് വിടൂല, അതാണ് പ്രശ്നം. ഓക്കെ,
മുട്ട അടിച്ചോണ്ടാ.
മുട്ടടിച്ചോണ്ട്
ഇതിപ്പോ ഈ രണ്ടെണ്ണം ഉണ്ടാവോ ഓരോരുത്തർക്ക്?
അത് കഴിച്ചിട്ട് നമുക്ക് നോക്കാം നമുക്ക്.
നമ്മൾ കഴിച്ച് ബാക്കിണ്ടാവും അല്ലേ?
ആ അല്ലേ,
അത് നമ്മൾ കഴിച്ചാ
അത് രസമുണ്ട്,
കഴിച്ചു നോക്കാം. ഇത് നമ്മളെ പഴാണേ അല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാ. ഓക്കെ
പക്ഷെ ചൂടുണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പം ഉഷാറായിരിക്കണം, ഉഷാറായിരിക്കണം, സെറ്റായിരിക്കണം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് സാധനം. നിങ്ങൾ ആഘോഷിക്കുന്നത്.
ഞാൻ ചുടുന്നേ കാണുന്നില്ല, അവിടെ കാണുന്നില്ല.